ഒരു സ്കൂളിലെ പേരൻസിന് വേണ്ടി ഒരു സൈക്കോളജിസ്റ്റ് വന്ന് ക്ലാസ് എടുക്കുകയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ ആദ്യം ചോദിച്ച ചോദ്യം, നിങ്ങളിൽ എത്ര പേരുടെ മക്കൾ ഡെയിലി സ്കൂളിൽ നിന്ന് വന്നിട്ട് സ്കൂളിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ അന്ന് അണ്ടർഗോ ചെയ്ത കാര്യങ്ങൾ പറയാറുണ്ട് എന്നാണ്. അപ്പം ഒരു അഞ്ച് ആറ് പേരൻസ് കൈപൊക്കി. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടന്മാരാണെന്ന്. അതെ, നമ്മുടെ മക്കളെല്ലാ കാര്യങ്ങളും വന്ന് നമ്മളോട് പറയുന്നുണ്ടെന്ന് തോന്നിപ്പിക്കാം, പക്ഷെ അവർ പറയില്ല. അവർ പറയും. ഇപ്പൊ എൻ്റെ മോനൊക്കെ വന്ന് മിക്കവാറും എല്ലാ കാര്യങ്ങളും പറയും, പക്ഷെ അവർക്ക് വേണ്ട കാര്യങ്ങൾ മാത്രമാണ് അവർ പറയുന്നതെന്ന് എപ്പോഴും നമുക്കൊരു ഓർമ്മ വേണം. ലോകം വളരെ മോശമായ സിറ്റുവേഷനിലൂടെ പോവാണ്. ഡ്രഗ്സും സൈബർ ക്രൈംസും വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. നമ്മുടെ മക്കളെ ഈ സ്മാർട്ട് ഫോൺസിൽ നിന്നും സൈബർ ഇടങ്ങളിൽ നിന്നും മാറ്റി നിർത്തേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അത് പറയുമ്പോൾ കുട്ടികൾക്ക് തീരെ ഇഷ്ടപ്പെടില്ല, പക്ഷേ അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. പല പേരൻസും പറയുന്ന കേട്ടിട്ടുണ്ട്, എൻ്റെ മോൻ യൂസ് ചെയ്യില്ല, അല്ലെങ്കിൽ എൻ്റെ മോന് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഇല്ല, എൻ്റെ മോന് പിന്നെ എന്താണ് സ്നാപ്ചാറ്റ് അക്കൗണ്ട് ഇല്ല എന്ന്. പക്ഷെ ശരിക്കും പുറകിൽ നിന്ന് ആ കുട്ടി ചിരിക്കുകയായിരിക്കും. ഈ പേരൻസ് ഇതേ പേരൻസ് അറിയാതെ അവർക്ക് അക്കൗണ്ട്സ് ഉണ്ടാവും. അത് ഡിലീറ്റ് ചെയ്ത് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യുന്ന പരിപാടി പോലും അവർ കാണിക്കുന്നുണ്ടാവും. അപ്പം നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കയ്യിലൊരു സ്മാർട്ട് ഫോൺ അവരുടെ മാത്രമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതൊക്കെ നടക്കും. വളരെ കോൺഷ്യസ് ആയിരിക്കണം. കാരണം സൈബർ കുറ്റകൃത്യങ്ങളിൽ നിങ്ങളുടെ കുഞ്ഞ് പെട്ടുപോയാൽ അത് ആരെങ്കിലും അവരെ തട്ടിക്കൊണ്ടു പോകുമെന്ന് മാത്രമല്ല, ഇവരുടെ ഈ തമാശ രൂപേണയുള്ള വർത്താനങ്ങളോ കമൻസോ അല്ലെങ്കിൽ ഫോട്ടോ ടാഗിങ്ങോ എന്തെങ്കിലിനെതിരെ ഒരു പരാതി വന്നാൽ പതിമൂന്ന് വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടി ഇൻസ്റ്റഗ്രാമോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഒന്നും ഓപ്പറേറ്റ് ചെയ്യാൻ പാടുള്ളതല്ല എന്നുള്ള നിയമം അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കൊച്ചുകുട്ടികളുടെ അല്ലെങ്കിൽ സിനിമാ താരങ്ങളായ കുട്ടികളുടെയൊക്കെ അക്കൗണ്ട്സിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, ഹാൻഡിൽഡ് ബൈ പേരൻറ്റ് എന്നൊരു വാക്കുണ്ടാവും. ആ പേരൻറ്റിൻ്റെ അക്കൗണ്ടും ടാഗ് ചെയ്തിട്ടുണ്ടാവണം, അത് നിർബന്ധമാണ്. അതായത് നിങ്ങളുടെ കുട്ടി അങ്ങനെ ഒരു കള്ള ഫേക്ക് I D വെച്ചിട്ട് അക്കൗണ്ട്സ് ഉണ്ടാക്കി എന്തെങ്കിലും പ്രശ്നത്തിൽ പെട്ടാൽ നിങ്ങളും ആ കുറ്റകൃത്യത്തിൽ പങ്കാളിയാവും, മറക്കരുത്. അപ്പോൾ സോഷ്യൽ മീഡിയയും സ്മാർട്ട് ഫോണും ഒന്നും നമ്മുടെ കുഞ്ഞു കുട്ടികൾക്കൊന്നും ആവശ്യമുള്ള കാര്യമേ അല്ല. അതിൽ നിന്ന് അവരെ മാറ്റി നിർത്തുക, അത് അത്യന്താപേക്ഷിതമാണ്. ഇതിനെതിരെ ഒരുപാട് ബോധവൽക്കരണം നടക്കുന്നുണ്ടെങ്കിൽ പോലും പലയിടങ്ങളിലും ഒരു അമ്മയോ അച്ഛനോ ഒരു ഫോൺ തുറന്നു വെച്ച് ഒന്നരയും രണ്ടും മൂന്നും നാലും വയസ്സുള്ള കുട്ടികളെ ഇരുത്തി ഭക്ഷണം കൊടുക്കുന്നത് നമ്മൾ കാണുന്നു. കഷ്ടാണ്. നിങ്ങൾക്കൊരു കുട്ടിയെ വളർത്താൻ പ്രാപ്തി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അവരെ പ്രസവിക്കൂ, അല്ലാതെ ഫോൺ കൊടുത്ത് വളർത്താനായിട്ട് പ്രസവിക്കാതിരിക്കൂ. ഞാൻ പറഞ്ഞതിനോട് ദേഷ്യം തോന്നണ്ട, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ തന്നെ നല്ല കാര്യത്തിന് വേണ്ടിയാണ്.